ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ ഇന്ന് എന്താണ് ഉണ്ടാക്കുന്നതെന്ന്. ഇന്ന് ഞാനൊരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ ചമ്മന്തിയല്ല, പപ്പട ചമ്മന്തി. പപ്പടം കാച്ചിയിട്ട് നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അത് ചമ്മന്തി ചോറിനായാലും കഞ്ഞിക്കായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാം കഴിക്കാം. നല്ല അടിപൊളി നല്ല ടേസ്റ്റിയായൊരു ചമ്മന്തിയാണ്. നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഈ ചമ്മന്തി. നല്ലൊരു ടേസ്റ്റി ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയും ചമ്മന്തി ഉണ്ടാക്കിയെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പപ്പട ചമ്മന്തി അല്ലേ, അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറച്ച് പപ്പടം കാച്ചിയെടുക്കാം കേട്ടോ. സാധാരണ പപ്പടം നമ്മൾ കാച്ചാറുണ്ടല്ലോ, അതുപോലെ പപ്പടം കാച്ചിയെടുക്കാം. അപ്പോൾ പപ്പടം കാച്ചിയതല്ലെങ്കിൽ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ പൊട്ടിച്ച് വറുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ പപ്പടം അങ്ങനെ മൂന്നാല് പപ്പടം അങ്ങനെ കാച്ചിയെടുത്തു. കാച്ചിയെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് സൗകര്യത്തിന് ചെറുതായിട്ട് വറുത്തെടുത്താലും ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഞാൻ അതേ ചീഞ്ചട്ടി തന്നെയാണ് കേട്ടോ. അത് ചീഞ്ചട്ടി തന്നെ ചൂടായിപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു 10-20 25 ചെറിയ ഉള്ളി ഉണ്ടാവും. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെള്ളമൊക്കെ തുടച്ച് ഞാൻ ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നല്ലൊരു കഷ്ണം ഇഞ്ചി നല്ലപോലെ കഴുകി തുടച്ച് കഴുകി നീളത്തിലരിഞ്ഞ് അതും ചേർത്ത് കൊടുത്തു. ഒരു 5-6 വറ്റൽമുളക് അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. കുറച്ച് കുരുമുളകും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് സാധാരണ നമ്മൾ വെളുത്ത കുരുമുളകാണ്. കറുത്ത കുരുമുളക് ഇട്ടാൽ കളറ് മാറിയാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ വെളുത്ത കുരുമുളക് ഇട്ട് കൊടുത്തത്. കുറച്ച് ഒരു അര ടീസ്പൂണ് വെളുത്ത കുരുമുളകും കൂടി നല്ലപോലെ കഴുകി അതും ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഉള്ളി അങ്ങനെ വല്ലാണ്ട് മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. എല്ലാം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ലല്ലോ, എത്ര കറിവേപ്പില ചെന്നാലും അത്രയും നല്ലതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും എല്ലാം നല്ലപോലെ ജസ്റ്റ് ഒന്ന് ചെറിയ ലോ ഫ്ലെയിമിലാണ് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഉള്ളിയും മുളകും ഇഞ്ചിയും ഒക്കെ കൂടി ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ചമ്മന്തിക്ക്. എല്ലാം നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ചെറിയ ചൂടിലാണ് ഇളക്കുന്നത്.
അതിനുശേഷം കുറച്ച് പുളിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ സാമ്പാർ പുളി ഉണ്ടല്ലോ, സാമ്പാർ വയ്ക്കുന്ന പുളി, അതൊരു കഷ്ണം പുളിയും കൂടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഒരു പുളിരസം കൂടിയും കിട്ടുമ്പോൾ നല്ലൊരു രുചി തന്നെയാണ്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂണ് തേങ്ങ, 2 ടേബിൾ സ്പൂണ് തേങ്ങയും കൂടി ചേർത്ത് വീണ്ടും ഇളക്കുന്നുണ്ട്. തേങ്ങ അതുപോലെ തന്നെ മൂപ്പിക്കൊന്നും വേണ്ട കേട്ടോ. അതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ തേങ്ങ വീണ്ടും ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉള്ളിയുടെയൊക്കെ ചൂടിൽ തന്നെ ആ ചൂടിൽ കിടന്നിട്ട് ആ തേങ്ങ ഒന്ന് ഇളക്കിയെടുത്താൽ മതി, മൂപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ പപ്പടം ചേർക്കുന്നത് കൊണ്ട് നോക്കിയിട്ട് വേണം, ഉപ്പ് കുറച്ചേ ചേർക്കാൻ പറ്റുള്ളൂ, പപ്പടത്തിൽ ഉപ്പുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതാ ലേശം ഉപ്പും കൂടിയും ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി. നമുക്കിനി ചൂടാറിയിട്ട് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ജസ്റ്റ് നല്ലപോലെ അരയേണ്ട ആവശ്യമില്ല, ഒന്ന് തരിതരിപ്പായിട്ട് നമുക്കൊന്ന് അരച്ചാൽ മതി. ഇതാ ഞാനത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലപോലെ ചൂടാറിയതിന് ശേഷമാണ് അതൊരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് എല്ലാം അങ്ങനെ ഇട്ട് കൊടുത്തു. ഇതാ എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് അരച്ച് കൊണ്ടുവരാം. നല്ലപോലെ പേസ്റ്റായിട്ട് അരയേണ്ട ആവശ്യമില്ല, തരിതരിപ്പായിട്ട് നമുക്കിങ്ങനെ അരച്ചെടുത്താൽ മതി. ഇതാ കണ്ടോ, തരിതരിപ്പായിട്ട് നല്ലപോലെ അങ്ങനെ തരിതരിപ്പായി അരച്ച് കൊണ്ടുവന്നു. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പപ്പടം കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പപ്പടം കാച്ചിയതും കൂടി ചേർക്കണമല്ലോ. പപ്പടം ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ പപ്പടം കൂടി നമുക്കൊന്ന് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുക്കാം പപ്പടം. പപ്പടം ചെറുതായി ഇങ്ങനെ പൊടിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ ആ പപ്പടം പൊടിച്ചതും കൂടി നമ്മൾ അരച്ച് വെച്ചിരുന്ന മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ പപ്പടം പൊടിച്ചത് വീണ്ടും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചു കൊണ്ടുവന്നു. ഇതാ അപ്പം നല്ലൊരു ടേസ്റ്റി ചമ്മന്തിയാണ് കേട്ടോ. അത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. മിക്സിയുടെ ജാറിൽ നിന്നും മാറ്റിയൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
നല്ലപോലെ കൈ കൊണ്ട് വീണ്ടും നമുക്കതൊന്ന് കുഴച്ച് ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അതാ ഞാനെല്ലാം മിക്സിയുടെ ജാറിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാം തുടച്ചെടുത്തു. അതിനുശേഷം നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ച് നല്ലപോലെ ഒന്ന് ഉരുട്ടി വയ്ക്കാം. നല്ലൊരു ടേസ്റ്റി ചമ്മന്തിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാം ഞാനിങ്ങനെ ചമ്മന്തി അതുപോലെ നല്ല ഉരുട്ടി വെച്ചു കേട്ടോ. അപ്പോൾ നമുക്കത് കുറച്ച് കുറച്ചെടുത്ത് കഞ്ഞിക്കോ ചോറിനൊക്കെ എടുത്ത് കഴിക്കാമല്ലോ. നല്ലൊരു ടേസ്റ്റി ചമ്മന്തിയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.